പാവനാത്മാവേ അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴുക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഹോസിയ 11:7, എൻ്റെ ജനം എന്നെ വിട്ടകലാൻ തിടുക്കം കാട്ടുന്നു, അതുകൊണ്ട് അവർക്ക് നുകം വച്ചിരിക്കുന്നു, അത് ആരും എടുത്ത് മാറ്റുകയില്ല. ദൈവത്തിൽ നിന്ന് അകലാൻ കാണിക്കുന്ന മനുഷ്യൻ്റെ തിടുക്കം, അത് ജഡപ്രവണതകൾക്ക് വിധേയപ്പെടാനുള്ള ഇച്ഛാശക്തി, ഇന്ദ്രിയങ്ങളുടെ ഒരു ശക്തിയാണത്. മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങൾ അവനെ ശരീരത്തിൻ്റെ പ്രവണതകൾക്ക്, പ്രവൃത്തികൾക്ക് വിധേയപ്പെടാൻ ആക്കം വർദ്ധിപ്പിക്കുമ്പോൾ ആത്മാവ് കൊണ്ട് ഈ ഇന്ദ്രിയ ഇച്ഛാശക്തികളെ നിഹനിക്കാൻ, നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ ആത്മാവ് അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ദൈവത്തോടാണ്. ആ ദൈവത്തിൽ നിന്ന് അടർന്നു വന്ന് മനുഷ്യ ശരീരം കൊണ്ട് പൊതിയപ്പെട്ടിരിക്കുന്ന ഈ ആത്മാവിൻ്റെ നല്ല പ്രവണതകളെ ജഡമൊതുക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് അകലും. അതുകൊണ്ടാണ് ഈ മനുഷ്യനൊരു നുകം വെച്ചിട്ട് ആരും എടുത്തു കളയാത്ത രീതിയിൽ തടസ്സം വെച്ച ഒരു നുകം വെച്ച് മനുഷ്യനെ ദൈവത്തിൽ നിന്ന് വിട്ടകലാതിരിക്കാൻ ദൈവം ശ്രമിക്കുന്നു. നമുക്കെന്ത് ചെയ്യാം? ദൈവത്തോട് ചേർന്നിരിക്കാം. ഈ നോമ്പുകാലം തമ്പുരാനോട് ചേർന്നിരുന്ന് കുറവുകളെ കണ്ടെത്തി ആത്മാവിൽ ജഡം വരുത്തിയ കറകളെ കടങ്ങളെ ഇളച്ചും കഴുകിയും ദൈവത്തോട് കൂടുതൽ കൂടുതൽ ചേർന്നിരിക്കാൻ ശക്തി തരട്ടെ. ഹല്ലേലൂയ. ആവേ മരിയ. ആമേൻ.